സ്വപ്നമാപിനി കവിത കേൾക്കാം. സ്വപ്നങ്ങൾ എന്നും കാണാൻ തുടങ്ങിയപ്പോൾ ഞാനൊരു സ്വപ്നമാപിനി ഉണ്ടാക്കി. ഹൃദയം കൊണ്ട്, മനസ്സുകൊണ്ട്, സങ്കല്പങ്ങൾ കൊണ്ട് ചില സ്വപ്നങ്ങൾ അതിൽ തെളിഞ്ഞില്ല. സ്വപ്നങ്ങളെന്നും കാണാൻ തുടങ്ങിയപ്പോൾ ഞാനൊരു സ്വപ്നമാപിനി ഉണ്ടാക്കി. ഹൃദയം കൊണ്ട്, മനസ്സുകൊണ്ട്, സങ്കല്പങ്ങൾ കൊണ്ട് ചില സ്വപ്നങ്ങൾ അതിൽ തെളിഞ്ഞില്ല. തെളിഞ്ഞവയിൽ നല്ലത് ഞാൻ മനസ്സിൻ്റെ ഒരു കോണിൽ സൂക്ഷിച്ചു. തെളിഞ്ഞവയിൽ നല്ലത് ഞാൻ മനസ്സിൻ്റെ ഒരു കോണിൽ സൂക്ഷിച്ചു. അല്ലാത്തവയെ കാറ്റിൽ പറത്തിവിട്ടു. സ്വപ്നമാപിനിക്ക് പുറകിലേക്ക് സഞ്ചരിക്കുവാൻ കഴിയുമായിരുന്നു. എൻ്റെ പഴയ സ്വപ്നങ്ങളെല്ലാം തെളിഞ്ഞു കാണാം ചിലപ്പോൾ. സ്വപ്നമാപിനിക്ക് പുറകിലേക്ക് സഞ്ചരിക്കുവാൻ കഴിയുമായിരുന്നു. എൻ്റെ പഴയ സ്വപ്നങ്ങളെല്ലാം തെളിഞ്ഞു കാണാം ചിലപ്പോൾ. വസന്തവും ഹേമന്തവും എത്രയെത്ര കാലങ്ങൾ. വസന്തവും വർഷവും ഹേമന്തവും എത്രയെത്ര കാലങ്ങൾ. സ്വപ്നങ്ങൾക്ക് പല അർത്ഥങ്ങൾ. എൻ്റെ സ്വപ്നമാപിനി എന്നും കൃത്യം. സ്വപ്നങ്ങൾക്ക് പല അർത്ഥങ്ങൾ. എൻ്റെ സ്വപ്നമാപിനി എന്നും കൃത്യം. നന്ദി.